ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കരുമത്ര അൽഫോൺസ ഹോമിലെ ഭിന്നശേഷിക്കാരായ അന്തേവാസികൾക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. ചാവക്കാട് പഞ്ചവടി മറൈൻ ഡ്രൈവിലേക്കുള്ള യാത്രയ്ക്ക് ഓട്ടുപാറയിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഓട്ടുപാറ കുന്നംകുളം റോഡിലുള്ള ഡോക്ടർ മോഹൻദാസ് ക്ലിനിക്കിലാണ് ഉല്ലാസയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നത്. ക്ലബ് പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. wadakkanchery ഗവൺമെന്റ് ജില്ലാ ആശുപത്രി റിട്ടയർഡ് ഡോക്ടർ മോഹൻദാസ് മുഖ്യാതിഥിയായി. റീജിയണൽ ലേഡി ലയൺ ഫൗസിയ നസീർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കെ വി വത്സലകുമാർ യാത്രയുടെ വിവരണം നൽകി. ഡയറക്ടർ രഞ്ജിത്ത് കെ രാജൻ, അൽഫോൺസ ഹോമിലെ മേഴ്സി ചാലക്കൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഭിന്നശേഷി അന്തേവാസികളായ അനീറ്റ സാബു, ഗ്ലോറിയ ജോസ്, പി ടി ടിജി, ശ്രീദേവി, ലീമ മൈക്കിൾ, മണിയരശി, ലിജി, ജാസ്മിൻ, മേഘ എന്നിവർ ഉൾപ്പെടെയുള്ളവരാണ് ഉല്ലാസയാത്ര തിരിച്ചത്.
You are watching VCV News.